ഗൈസ്, ഞാൻ ഇന്ന് ഇവിടെ മട്ടൻ കറി ഉണ്ടാക്കുന്നു ഗൈസ്. മട്ടൻ കറി കണ്ട മട്ടന് ഉള്ളി ഇഞ്ചി എല്ലാം ഇട്ടു. ദാ സവാള, ചെറിയ ഉള്ളി എല്ലാം ഇട്ടു. നല്ല വഴറ്റി വരുമ്പോൾ അടുത്ത് ടൊമാറ്റോ ഇടുന്നു. ടൊമാറ്റോ ഇട്ടു. എന്നിട്ട് നമുക്കൊന്ന് മട്ടൻ കറി ഉണ്ടാക്കുന്നു. മട്ടൻ ടൊമാറ്റോ ഇട്ടു. ഇത് മട്ടനാണ്, മട്ടൻ ഉണ്ടോ, മട്ടനാണ് ഗൈസ്. ഇനി നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് മട്ടൻ ഇട്ട് കൊടുക്കാം ഗൈസ്. മട്ടൻ വെള്ളം കളഞ്ഞു മട്ടൻ ഇട്ടു ഗൈസ്. ഉണ്ട് മട്ടൻ. മട്ടനാണെന്നുണ്ടാക്കുന്നത്. നമുക്കൊന്ന് മസാല ഇടാം. കണ്ട, മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. മസാല ഇട്ടു ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ മട്ടൻ കറി എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. Okay, bye bye, tata.